നമസ്തേ, യോഗ മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സാധാരണ കൂടുതൽ ആൾക്കാരും ചോദിക്കുന്ന ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാനായിട്ടാണ്. ഓൾറെഡി നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. പീരീഡ്സ് ടൈമിൽ, ആർത്തവ സമയത്ത് യോഗ ചെയ്യാമോ എന്നുള്ള സംശയം ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പീരീഡ്സിൽ യോഗ ചെയ്യാൻ പാടില്ല എന്നുള്ള നിയമമോ അല്ലെങ്കിൽ അശുദ്ധി ബേസിൽ അങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ കുറച്ച് പ്രാക്ടീസുകൾ ആ സമയത്ത് അവോയ്ഡ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അത് ഏതെല്ലാമാണ് എന്ന് പറഞ്ഞു തരാനായിട്ടാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ശ്രമിക്കുന്നത്. മെയിനായിട്ട് തന്നെ ഓരോരുത്തരുടെ ശരീരവും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഓരോരുത്തരും കടന്നു പോകുന്ന ആ ഒരു പീരീഡ്സ് ടൈം കടന്നു പോകുന്നത് വ്യത്യസ്തപ്പെട്ടായിരിക്കും. ചിലർ വല്ലാണ്ട് ടയേർഡായിരിക്കും, ചിലർക്ക് എപ്പോഴും കിടക്കുന്ന ഫീലിംഗ് ആയിരിക്കും, ചിലർക്ക് സാധാരണ ഒരു നോർമൽ ഡേ പോകുന്ന രീതിയിൽ പീരീഡ്സിൻ്റെ ടൈമിൽ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ ആദ്യം ഒബ്സർവ് ചെയ്യുക. അതെന്താണ് പറയുന്നത്, നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് ആദ്യം ശ്രമിക്കുക. റെസ്റ്റ് വേണം എന്നുള്ള ആ ഒരു സമയമാണെങ്കിൽ കംപ്ലീറ്റ്ലി നിങ്ങൾ ആ ഒരു സമയത്ത് അധികം ആയാസപ്പെട്ട് യോഗയല്ല മറ്റ് ആക്ടിവിറ്റീസും അവോയ്ഡ് ചെയ്യുക. റെസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ജെൻറ്റിലായിട്ടുള്ള രീതിയിൽ പോകാനായിട്ട് ശ്രമിക്കുക. ഇനി അതല്ല, നിങ്ങൾക്ക് മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ല, നിങ്ങൾക്ക് സാധാരണ രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് ആ ദിവസങ്ങളിൽ. അല്ലാതെ തന്നെയും ചിലപ്പോൾ നമ്മൾ ഡെയിലി യോഗ ചെയ്യണം എന്നുള്ള ഒരു മോട്ടിവേഷനിലൊക്കെ ഇരിക്കുമ്പോഴായിരിക്കാം ഒരു പക്ഷേ പീരീഡ്സ് വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ബ്രേക്ക് ആവണ്ട എന്നുള്ളൊരു തോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യോഗ ചെയ്യാവുന്നതാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ടത്, ഹാർഡായിട്ടുള്ള പ്രാക്ടീസുകളൊക്കെ അവോയ്ഡ് ചെയ്യുക. അതായത് സൂര്യ നമസ്കാര ബെറ്റർ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്, അറ്റ്ലീസ്റ്റ് ആദ്യത്തെ മൂന്ന് ദിവസത്തേക്കെങ്കിലും. അതുപോലെ തന്നെ ബാക്ക് ബെൻഡിങ്ങുകൾ അവോയ്ഡ് ചെയ്യുക. പിന്നെ വല്ലാണ്ട് കോറിനെ എൻഗേജ് ചെയ്യുന്ന അല്ലെങ്കിൽ വയറിൻ്റെ ഭാഗത്ത് ആയാസം കൊടുക്കുന്ന രീതിയിലുള്ള കോർ കോർ എൻഗേജിങ് പ്രാക്ടീസുകളൊക്കെ ഈ ഒരു സമയത്ത് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. ട്വിസ്റ്റിംഗ് പോസുകൾ അവോയ്ഡ് ചെയ്യുക. അതേപോലെ തന്നെ ഇൻവേർഷൻസ്, കാലുയർത്തിയിട്ടുള്ളത് ആ ഒരു പ്രാക്ടീസുകളെല്ലാം, കാലുയർത്തിയിട്ട് ചെയ്യുന്ന ഷോൾഡർ സ്റ്റാൻഡ്, ഹലാസന, ആ രീതിയിലുള്ള ഇൻവേർഷൻ പ്രാക്ടീസുകൾ മസ്റ്റായിട്ട് അവോയ്ഡ് ചെയ്യേണ്ടതാണ്. നമ്മുടെ അപാനവായുവാണ് ആ സമയത്ത് ആക്റ്റീവായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഫ്ലോ നടക്കുന്ന സമയത്ത് അതിന് വിപരീതമായിട്ട് വരുന്ന രീതിയിലുള്ള പ്രാക്ടീസുകളൊന്നും ചെയ്യാനായിട്ട് പാടില്ല. മെയിനായിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, അത് അവോയ്ഡ് ചെയ്യുക. പിന്നെ വേറെ എന്ത് ചെയ്യാമെന്ന് ചോദിച്ചാൽ ജെൻറ്റിലായിട്ടുള്ള ലൂസനിങ് എക്സസൈസുകൾ, ജോയിൻറ്റ് മൂവ്മെൻറ്റ്സ് കൊടുക്കുന്ന രീതിയിലുള്ള ജെൻറ്റിൽ പ്രാക്ടീസുകൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഫോർവേഡ് ബെൻഡിങ്ങുകൾ നിങ്ങൾക്ക് ഈ സമയത്ത് ചെയ്യാവുന്നതാണ്. തീരെ ആയാസമില്ലാതെ ഫോർവേഡ് ബെൻഡിങ്ങുകൾ, മുന്നോട്ട് ബെൻഡ് ചെയ്യുന്ന പ്രാക്ടീസുകൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഹിപ്പ് ഓപ്പണിംഗ് പ്രാക്ടീസുകൾ അത് വളരെ യൂസ്ഫുള്ളാണ്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ബദ്ധകോണാസന, രണ്ട് കാലും ചേർത്ത് വെച്ച് ബട്ടർഫ്ലൈ സ്ട്രെച്ചിൽ ആ ഒരു പൊസിഷനിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിലുള്ള പ്രാക്ടീസുകൾ, ഇതെല്ലാം ചെയ്യുമ്പോൾ തന്നെ വശങ്ങളിൽ തലയണയോ മറ്റോ ഒക്കെ വെച്ച്, അല്ലെങ്കിൽ ഫോർവേഡ് ബെൻഡ് ചെയ്യുമ്പോൾ, ഇരുന്നിട്ടുള്ള ഫോർവേഡ് ബെൻഡ് ചെയ്യുമ്പോൾ വയറിന് താഴെയായിട്ടൊരു പില്ലോ സപ്പോർട്ട് കൊടുത്ത് അങ്ങനെ ജെൻറ്റിലായിട്ടൊരു സ്ട്രെയിനും ഇല്ലാതെ ആ ഒരു ക്രാംസൊക്കെ മാറാനായിട്ട് സഹായിക്കുന്ന രീതിയിലുള്ള മൂമെൻറ്റ്സ്, ഈ പറഞ്ഞ ഫോർവേഡ് ബെൻഡിങ്ങുകൾ, ഹിപ്പ് ഓപ്പണിംഗ് പ്രാക്ടീസുകൾ, ഞാൻ പറഞ്ഞ പോലെ ബദ്ധകോണാസന, ഉപവിഷ്ട കോണാസന, അതെല്ലാം നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളാണ്. ഈ സമയത്ത് ചെയ്യുന്നത് നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ ശ്രദ്ധിക്കുക. ഇനി പ്രാണായാമയുടെ കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഭസ്ത്രികയും കപാലഭാതിയും മസ്റ്റായിട്ട് അവോയ്ഡ് ചെയ്യുക. അത് മെൻസ്ട്രൽ ടൈമിൽ ചെയ്യാനായിട്ട് പാടില്ല. അതല്ലാതെയുള്ള അനുലോമ വിലോമ, ഭ്രാമരി എല്ലാം ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. റിലാക്സ് ചെയ്യാൻ പറ്റുന്ന പ്രാക്ടീസുകളാണ്. നല്ല രീതിയിൽ റിലാക്സേഷൻ ടെക്നിക്സുകൾ ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളുടെ പ്രാക്ടീസിന് ആ സമയത്ത് ഒന്ന് അറേഞ്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ശരീരത്തെ നിരീക്ഷിക്കുക. ശരീരം എന്താണ് നിങ്ങളോട് പറയുന്നതെന്നോ മനസ്സിലാക്കുക. അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. പിന്നെ ഒരു കാര്യം, നിങ്ങൾ ഈ പീരീഡ്സ് ടൈമിൽ അല്ലെങ്കിൽ വല്ലാതെ ക്രാംസും പെയിനൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, പീരീഡ്സിൻ്റെ ടൈമിൽ നല്ല വേദനയ്ക്കുള്ള ആൾക്കാരാണെങ്കിൽ, അല്ലാത്ത ദിവസങ്ങളിൽ നിങ്ങൾ റെഗുലറായിട്ടൊരു യോഗ പ്രാക്ടീസ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പീരീഡ്സ് ടൈമിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് മാറ്റാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത് ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങളല്ലാത്ത ദിവസങ്ങളിൽ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ഈ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ആ ശരീരം അനുവദിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോവുക. ഈ പറഞ്ഞ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്ത മൂമെൻറ്റ്സുകൾ ചെയ്യാതിരിക്കുക. ഇതിലുള്ള ജനറലായിട്ടുള്ള മൂമെൻറ്റ്സ് എല്ലാം ചെയ്ത് ആ ഒരു സമയം നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. പിന്നെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, ആ ഒരു സമയത്ത് ഡയറ്റിൽ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. ജങ്കൊക്കെ തിന്നാനായിട്ടുള്ളൊരു ക്രേവിങ് കൂടുതലുള്ള സമയമായിരിക്കും. ഷുഗർ ക്രേവിങ്സ് ഒക്കെ ചിലരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ട്, വല്ലാതെയുള്ള ടൈമാണ്. പക്ഷെ ആ ഒരു ടൈമിൽ മാക്സിമം ജങ്ക് ഫുഡൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് ഫ്രൂട്ട്സ് നന്നായിട്ട് എടുക്കുക. പിന്നെ അയൺ കണ്ടൻറ്റുള്ള ഐറ്റംസ് നന്നായിട്ട് കഴിക്കുക. ആ രീതിയിലെല്ലാം ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു പീരീഡ്സ് ടൈം കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ഇത് എല്ലാ ലേഡീസിനും യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ നമസ്തേ.